ഉളിക്കൽ ശ്രീ വയത്തൂർ ഉത്സവ ആഘോഷത്തിന്റെ നോട്ടീസ് പ്രകാശന കർമ്മവും ആദ്യ റെസീറ്റ് സംഭാവന സ്വീകരണവും ഡോക്ടർ ചന്ദ്രാംഗദൻ നിർവഹിച്ചു. രതീശൻ പൂജാരിയിൽ നിന്ന് ഡോക്ടർ ആദ്യപ്രതി സ്വീകരിച്ചു. ആഘോഷ committee chairman B Divakaran, Biju Puthussery, Manoj master, Jayaraj Valliyath, M N Babu, Babu Thanissery, മാതൃസമിതി chairperson Rathibai, Sabina Jayan, Mohandas, Sasidharan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
പ്രതീക്ഷയുടെയും നന്മയുടെയും ഈ ക്രിസ്മസ് ന്യൂ ഇയർ കാലം ആഘോഷമാക്കുവാൻ താളുകണ്ടത്തിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ കാർണിവൽ ഓഫറുകൾ. എല്ലാ സ്വർണ്ണാഭരണങ്ങൾക്കും പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ കിഴിവ്. ഉയരുന്ന സ്വർണ്ണവിലയിൽ ഇനി ആശങ്ക വേണ്ട. അഡ്വാൻസ് ഗോൾഡ് ബുക്കിംഗ് സ്കീമിൽ മുൻകൂർ പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാനുള്ള സുവർണാവസരം. താളുകണ്ടത്തിൽ സ്പെഷ്യൽ വെഡിംഗ് പാക്കേജിലൂടെ വിവാഹാവശ്യങ്ങൾക്കുള്ള സ്വർണ്ണാഭരണങ്ങൾ ഹോൾസെയിൽ വിലയിൽ സ്വന്തമാക്കാം. തൂക്കത്തിലും വിലയിലും കുറവില്ലാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിവാങ്ങാൻ സൂപ്പർ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫർ. ഈ ഓഫർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത് വരെ മാത്രം. ഈ ആഘോഷ നാളുകൾ താളുകണ്ടത്തിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആകട്ടെ. താളുകണ്ടത്തിൽ Gold and Diamonds, City Centre, Iritty.